ഇത് ഹൈടെക് കൂടാട്ടോ, ഡബിൾ തട്ടാണ്. മുകളിൽ ആ ഭാഗത്ത് 6 കള്ളി, ഇവിടെ 6 കള്ളി. അതുപോലെ തന്നെ ഇങ്ങനെ വന്നിട്ട് താഴെ ഇവിടെ നിന്ന് ഇങ്ങനെയുണ്ട് 6 കള്ളിയാണുള്ളത് കേട്ടോ. 6 കള്ളിയാണുള്ളത് കണ്ടില്ലേ, 6 കള്ളി. സോ ടോട്ടൽ 120 കോഴികളാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇങ്ങനെയാണുള്ളത്. ഇത് വലിയതാണ്, നമ്മൾ ഷെഡിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റിയ കൂടാണ്. പാത്തിയുണ്ട്, എല്ലാറ്റിനും തീറ്റിട്ട് കൊടുക്കാനുള്ള പാത്തിയുണ്ട്. വെള്ളത്തിൻ്റെ ഒരു സംവിധാനം രണ്ട് ഇതിനുണ്ട് കേട്ടോ. 6 കള്ളി ഒരു ഭാഗത്തുണ്ട്, 6 6 12, 24 കള്ളിയുണ്ട് കേട്ടോ. 100 കോഴികളാക്കാൻ പറ്റിയ സാധനമാണ്, കേടൊന്നുമില്ല. ഓക്കെ, ഇതിങ്ങനെ അത് വരെ കണ്ടില്ലേ, ഫുള്ള് ഇത് ഷീറ്റിട്ടുകൊണ്ടാണ് ഇങ്ങനെ കണ്ട 24 കള്ളി ഇതിലുണ്ട് കേട്ടോ. 100 കോഴികളാക്കാൻ പറ്റുന്ന കള്ളി 10 അടി നീട്ടാട്ടോ. അതിൻ്റെ നീട്ടം ടോട്ടലി ഇവിടുന്ന് അതുവരെ 10 അടി നീട്ടാണ്. അങ്ങനെ 10 അടി നീട്ടമുണ്ട്. ഇങ്ങനെ വീതി ഒരു 5.5 അടി 6 അടിയോളം, 5 5.5 അടിയോളം ഇവിടുന്ന് ഇങ്ങനെ വീതിയുണ്ട്. ഇവിടുന്ന് അതുവരെ 10 അടിയോളം നീട്ടമുണ്ട് കേട്ടോ. മനസ്സിലായില്ലേ? ഇതാ ഹൈടെക് കൂടാണ്. അടിയിലൊന്നുമില്ല, കാഷ്ടം ഭൂമിക്ക് വീണ മോഡലാണുള്ളത്. ഭൂമിക്ക് കാഷ്ടം വീണ സൈസാണ് ഉള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക കേട്ടോ. കോഴിക്കാരൊന്നും പിടിച്ചിട്ടില്ല. ജിയൻ്റെ നെറ്റാണ്, ഒന്ന് 2ക്ക് 2-ൻ്റെ കള്ളിൻ്റെ നെറ്റാണുള്ളത്. നമ്മൾ കോയിനാക്കാൻ പറ്റിയ ഇതാ തുറക്കണത് ഇങ്ങനെയാണ്. ഇതിങ്ങനെ ഇട്ടിട്ടാണ് BB380 മുട്ടക്കോഴികളൊക്കെ ആക്കാൻ പറ്റിയ ഇതാണുള്ളത്. കംപ്ലൈൻറ്റ് നല്ല പുതിയ കൂടേനാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം. നിപ്പിൾ സിസ്റ്റാണുള്ളത് കേട്ടോ, ഉള്ളിൽ നിപ്പിൾ സിസ്റ്റാണുള്ളത്. ഇതിപ്പോൾ 6 മാസത്തോളം ഈ കെടുത്തം കെടുക്കുന്നുണ്ട്. പുതിയത് കൊടുന്നിട്ട് 5-6 മാസം ഈ കെടുത്തം കെടുക്കുകയാണ്. ഇപ്പോഴത്തെ റേറ്റ് 10-25,000 റുപ്യ ഉണ്ട്. പക്ഷേ ആ റേറ്റൊന്നും കൊടുക്കണ്ട, അതിൻ്റെ പകുതി വിലക്ക് സാധനം ഏകദേശം കിട്ടാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ആ കൂടാണ് ഈ സാധനം. ഇപ്പോൾ കുറച്ച് നമ്മൾ മൂടിയിട്ടതാണ്, മഴയൊക്കെ ആയപ്പോൾ ഒന്ന് മൂടിയിട്ടാണ്. ഇത് GIൻ്റെ നെറ്റ് കൊണ്ട് അടുത്ത് ചെറിയ അകലങ്ങളുണ്ടാവും കേട്ടോ. ഒന്നുക്കൊന്നിൻ്റെ നെറ്റാണ്. കാരണം ഷെഡിലിടാൻ പറ്റുന്നതാണ്. മുട്ടക്കോയിനെ വളർത്തുന്ന കോഴിയാണ്. ഇതിൽ മുട്ട ഉരുണ്ട് വരുന്ന സൈസാണ്. ഇപ്പോൾ ഈ കാര്യങ്ങൾ വെള്ളത്തിൻ്റെ അതൊക്കെ ഉണ്ട്. വന്ന് കണ്ട് ആൾക്ക് ഇഷ്ടപ്പെടും. ഈ കൂട് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ ഞാൻ അതിന് കൊടുക്കുന്നുണ്ട് താഴെ. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് 9,000 റുപ്യാണ് കേട്ടോ. റേറ്റ് സെക്കൻഡ് ഹാൻഡാണ്. സെക്കൻഡ് ഹാൻഡ് വെച്ചാൽ ഒരു കൊല്ലം യൂസ് ചെയ്തിട്ട്, ഒരു കൊല്ലം യൂസ് ചെയ്തിട്ടില്ല, ഒരു 8 മാസം യൂസ് ചെയ്ത് പിന്നെ അങ്ങനെ മൂടിയിട്ടതാണ്. മുട്ടക്കോയിനെ വളർത്തുന്നവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല കോട്ടക്കൽ അടുത്താട്ടോ. കോട്ടക്കൽ പുത്തനത്താണിൻ്റെ ഇടയിൽ ഒരു ഉള്ളേരിക്കുള്ളതാണ്. വന്നെടുത്തുകൊണ്ടാണ് ഡെലിവറി ഇല്ല കേട്ടോ. ഓക്കെ.